Bigg Boss ഇൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയത് അനുവിൻ്റെ PR തന്നെയാണ് എന്ന് പറയാം. PR കൊണ്ടാണ് അനു ജയിച്ചത് എന്നും PR പതിനാറ് ലക്ഷം രൂപ വാങ്ങിയെന്നും ഒക്കെ തന്നെയും ഇതിനെക്കുറിച്ച് ഇപ്പോൾ കഥകളായി ഒരുപാടാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കുന്നു. അനുമോളുടെ PR എന്ന് പറയുന്ന ഒരു PR കൺസൾട്ടൻ്റാണ് വിനു വിജയ്. എന്നാൽ അദ്ദേഹത്തിന് അനുമോളെക്കുറിച്ച് പറയാൻ പറ്റുന്നത് വലിയ കാര്യം തന്നെയാണ്. പലരും എന്നോട് അനുമോളെ ഉപേക്ഷിച്ച് പോകാൻ പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ അവളെ ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ. എനിക്കിപ്പോൾ ഒരുപാട് മെസ്സേജുകൾ ലഭിക്കുന്നുണ്ട്, Anumol ജയിച്ചതിന് നന്ദിയെന്നും അനുമോളെ ജയിപ്പിച്ചതിന് നന്ദിയെന്നൊക്കെ. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിലൊരു മാക്സിമം ഉണ്ട്. പക്ഷേ അനുമോളുടെ മനസ്സ് കണ്ടാണ് നിങ്ങൾ അവൾക്ക് വോട്ട് കൊടുത്തത്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും വോട്ട് കിട്ടില്ലായിരുന്നു. എല്ലാവർക്കും PR ഏജൻസികളും കൺസൾട്ടൻറ്റും ഒക്കെ ഉള്ളതാണ്. അവരെല്ലാവരും എന്നാൽ ഗെയിം ജയിക്കണമല്ലോ. അങ്ങനെ എല്ലാവർക്കും ജയിക്കാൻ സാധിക്കില്ല. കണ്ടസ്റ്റൻറ്റുകളുടെ കാര്യങ്ങളാണ് ഭൂരിഭാഗവും ഉള്ളത്. കണ്ടസ്റ്റൻറ്റുകൾ അകത്ത് എന്താണ് കാണിക്കുന്നതെന്ന് ഇവിടെ ഇരിക്കുന്ന മനുഷ്യർ കാണുന്നതാണ്. അതുകൊണ്ട് എത്ര PR ഉണ്ടെന്ന് പറഞ്ഞാലും ജയം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചു കൂടിയിരിക്കും. അതുകൂടി മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. എപ്പോഴും PR തന്നെ ജയിക്കണമെന്നില്ല. അനുവിനെ പോലെ തന്നെ എല്ലാവർക്കും പി ആറുകളുണ്ട്. അതുപോലെ തന്നെയാണ് ശൈത്യയ്ക്കും അതുപോലെയുള്ളവർക്കുമുള്ളത്. എന്നാൽ ശൈത്യ പറഞ്ഞതുപോലെ ഞാൻ ആരുടെ പൈസയും അവിടെ നശിപ്പിച്ചിട്ടില്ല, ഞാൻ ആരുടെ പൈസയും അവിടെ ഇല്ലാതാക്കിയിട്ടില്ല. ഞാൻ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ജോലി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെ മാത്രം ഫേവർ ചെയ്ത് ഞാൻ എവിടെയും നിന്നിട്ടുമില്ല. അകത്ത് നിൽക്കുന്ന ഒരാളുടെ ഒരു കപ്പാസിറ്റി കൂടി പോലെ ഇരിക്കും. അവർ എങ്ങനെയാണോ പ്രേക്ഷകരെ നോക്കുന്നത് എന്ന് പോലെ ഇരിക്കും. അകത്തെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നതുപോലെ ഇരിക്കും. അതിനൊരു പിന്തുണ അല്ലെങ്കിൽ ഒരു ചെറിയ സപ്പോർട്ട് മാത്രമാണ് PR എന്ന് പറയുന്നത്. അല്ലാതെ ഒന്നും തനിക്ക് പറ്റില്ല എന്നാണ് ഇപ്പോൾ വിനു തന്നെ പറയുന്നത്. എല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. PR ഉണ്ട് എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ അതിനെന്താണ് പ്രശ്നം? അതിലൊരു പ്രശ്നവുമില്ല. PR ഏജൻസികൾക്കൊക്കെ കൺസൾട്ടൻറ്റുകൾക്കും എല്ലാം കൊടുത്തിട്ടാണ് എല്ലാവരും വരാറുള്ളത്. അക്കൗണ്ട് നോക്കാനായിട്ട് ഒരു വ്യക്തി, അതാണ് ഈ PR കൺസൾട്ടൻ്റ് എന്ന് ഉപയോഗിക്കുകയും ആ വാക്കിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ട്. എൻ്റെ ഇൻബോക്സിൽ നിറയെ അവൾക്കുള്ള പിന്തുണയാണ്. അനുമോളെ പങ്കുവെച്ചുകൊണ്ട് എത്തുകയാണ്. ഇത് അവളുടെ ഗെയിമാണ്, അവളുടെ യാത്രയാണ്, അവളുടെ ഷോയാണ്. ശരിക്കും ഒരു സർവൈവറാണ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി വീണ്ടും തിരിച്ചു വരും. നിങ്ങൾ അവൾക്ക് കാണിച്ച സ്നേഹമെല്ലാം അവൾ പുറത്തിറങ്ങുമ്പോൾ അറിയും. അവളതിനെല്ലാത്തിനും നന്ദി പറയും. അവളിതെല്ലാം കാണും, സന്തോഷിക്കും. അങ്ങനെ തന്നെയാണ് വേണ്ടതും. അങ്ങനെ തന്നെ വരട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അവളതെല്ലാം കാണണമെന്ന് തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നു. പുറത്തിറങ്ങുമ്പോഴും ഇതേ സ്നേഹം അവളോടൊപ്പം ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ പറയുന്നതും.
ആരാധകർ ഓരോരുത്തരും അനുമോളുടെ ഈ ഒരു സ്ട്രാറ്റജിയാണെന്നും PR കൊണ്ട് മാത്രമാണ് ജയിച്ചതെന്ന് പറയുമ്പോഴും പി ആറിനെല്ലാം ഒരു പരിധിയുണ്ട്. അകത്തിരിക്കുന്ന ആളുടെ ഗെയിം പോലെ ഇരിക്കും. ഒരുപക്ഷെ Anumol ഗെയിം റിയൽ ആയിട്ടായിരിക്കില്ല നിന്നത്, ഫേക്കായിട്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയാലും അൾട്ടിമേറ്റ്ലി ആരാണ് ജയിച്ചതെന്ന് മാത്രം നോക്കിയാൽ മതി. അവരുടെ സ്വഭാവം മനസ്സിലാക്കി തന്നെ പ്രേക്ഷകർ അവർക്ക് വോട്ട് കൊടുത്തു. കളിക്കാനാണ് അവിടെ ഉള്ളവരെല്ലാവരും വന്നത്. അവിടെ ആരെ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കണമെന്ന് നിങ്ങൾ പഠിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ആരെയും അവിടെ വിശ്വസിക്കേണ്ട കാര്യമില്ല. എല്ലാവരും കപ്പ് വാങ്ങാൻ തന്നെയാണ് വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ചിലർ മാത്രമാണ് ഫെയിമിന് വേണ്ടി വന്നത് എന്ന് പറയാം. അങ്ങനെ കപ്പ് വേണ്ട എന്നുള്ളവർ തന്നെ ഇറങ്ങി പോയിട്ടുമുണ്ട്. അവർ സ്വസ്ഥമായി ജീവിക്കുന്നുമുണ്ട്. എല്ലാം കൃത്യമായി പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതിനിടയിൽ തന്നെയാണ് അനുമോളുടെ കാര്യവും വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.